ഹായ് ഹലോ ഗായ്സ്, ഞാനിന്ന് പറയാൻ പോകുന്നത് എൻ്റെ ആത്മകഥയാണ് ഗൈസ്. ആത്മകഥ. ജോലിയില്ലായ്മ, വിദ്യാഭ്യാസമുണ്ട്, പറഞ്ഞിട്ടെന്താ കാര്യം? ഡിഗ്രി, രണ്ട് മൂന്ന് കമ്പ്യൂട്ടർ കോഴ്സുകൾ, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല ഗൈസ്. പി എസ് സി എക്സാമൊക്കെ എഴുതി മടുത്തു. പത്ത് വർഷം കൊണ്ട് ജോലിക്ക് കയറിയിറങ്ങാത്ത സ്ഥലങ്ങളില്ല. കളറും സൗന്ദര്യമൊക്കെ ഒരു പ്രധാന ഘടകമാണ് ഗൈസ്. സൗന്ദര്യമില്ലായ്മ, വിദ്യാഭ്യാസം ഉണ്ടായിട്ട് എന്നാ കാര്യം? ആർക്കും നമ്മളെ പിടിക്കുന്നില്ല. എന്ത് ചെയ്യാം, നമുക്കും ജീവിച്ചല്ലേ ഒക്കുള്ളൂ. പിന്നെയും പിന്നെയും എൻ്റെ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ എക്സാം എഴുതുന്നു, ഓരോരോ ഷോപ്പുകളിൽ പോയി ചോദിക്കുന്നു, അന്വേഷണം തന്നെ. പത്ത് വർഷമായിട്ടും തുടർന്നുകൊണ്ടിരിക്കുന്ന കാര്യം എത്ര വർഷം വരെ തുടരുമെന്ന് എനിക്കറിയില്ല. എന്നെങ്കിലും ഒരിക്കൽ ജോലി കിട്ടുമായിരിക്കാം. നമ്മളെ അംഗീകരിക്കുന്ന ആരെങ്കിലുമൊക്കെ നമുക്ക് ജോലി തരുമായിരിക്കാം.